ദുരൂഹ സാഹചര്യത്തിൽ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ യുവാവിന്റെ മരണം ആത്മഹത്യയെന്ന് പോലീസ്. കാൽവരിമൗണ്ട് താഴത്ത് വീട്ടിൽ വിശ്വംഭരന്റെ മകൻ രമേശിനെയാണ് ഇന്നലെ രാത്രിയിൽ അയൽവാസിയുടെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
കാൽവരി മൗണ്ട് താഴത്ത് വീട്ടിൽ വിശ്വംഭരന്റെ മകൻ രമേശനെയാണ് കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 37 വയസ്സാണ് പ്രായം. ഇന്നലെ രാത്രി 7 മണിയോടുകൂടിയാണ് കാൽവരി മൗണ്ട് നരിമറ്റത്തിൽ മാത്യുവിന്റെ ആൾതാമസമില്ലാത്ത കൃഷിയിടത്തിലെ കുളത്തിൽ മൃതദേഹം കണ്ടെത്തിയത്. മാത്യുവും കുടുംബവും ഈ കുളം ഉൾപ്പെടുന്ന പുരയിടത്തിലാണ് മുൻപ് താമസിച്ചിരുന്നത്. സമീപകാലത്ത് അവിടെ നിന്നും താമസം മാറ്റിയിരുന്നു എങ്കിലും ഈ പുരയിടവും അനുബന്ധ കൃഷികളും നോക്കി നടത്തുവാൻ മാത്യു നാട്ടുകാരനായ രമേശിനെ സഹായിയായി കൂട്ടിയിരുന്നു. ഇന്നലെ പകൽ മദ്യലഹരിയിലായിരുന്നു രമേശെന്ന് ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. മദ്യലഹരിയിൽ ഇയാൾ കുളത്തിൽ നീന്തുവാൻ ഇറങ്ങിയതാകാം മരണകാരണം എന്നാണ് പ്രാഥമിക നിഗമനം. കാരണം ഇദ്ദേഹം വസ്ത്രങ്ങൾ കുളക്കരയിൽ സൂക്ഷിച്ച ശേഷമാണ് കുളത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. നീന്തൽ വശമുണ്ട് എങ്കിലും മദ്യലഹരിയിൽ വെള്ളത്തിൽ താഴുകയായിരിക്കാമെന്നും പോലീസ് കരുതുന്നു. idukki മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങി വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. അവിവാഹിതനാണ് രമേശ്. ജുവൈശൻ പറമ്പിൽ, idukki vision news, idukki.